മാറിവരുന്ന പല കൊമ്പന്മാർക്കുമിടയിൽ നീണ്ട ഇരുപത്തഞ്ച് വർഷത്തിലധികം പേര് പറഞ്ഞാൽ ഓർക്കപ്പെടുന്ന ലക്ഷങ്ങൾ മതിപ്പുള്ള ഇരുചക്ര വാഹന ഉടമകൾക്ക് ഇന്നും ഹരമായി. രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം മൂന്നാം പതിറ്റാണ്ടിനെ കൂടി വിൽപ്പനയിലും പേരിലും പ്രതാപത്തിലും തറവാട്ട് മുറ്റങ്ങളിൽ നിന്ന് കൈമാറി കൈമാറി കൈവിടാതെ കാത്തു സൂക്ഷിക്കുന്ന മോഡിഫിക്കേഷന് എന്തിനേറെ ആ പഴയ സൈലൻസർ തന്നെ ധാരാളമാണെന്ന് ഇന്ത്യയുടെ ഇരുചക്ര വാഹന വിപണിയുടെ നാൾവഴികളിൽ നിന്നും അത്ഭുതമായി അലങ്കാരമായി മാറി. കൊച്ചു കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി അവിടെ തലമുറകളിലേക്ക് ഓടിക്കിതയ്ക്കാതെ പിന്നീട് ഒരു രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനാറിന് ഇന്ത്യയെ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഹീറോ ഗ്രൂപ്പും ജപ്പാൻ ആസ്ഥാനമായുള്ള ഹോണ്ട മോട്ടോർ കമ്പനിയും തങ്ങളുടെ പങ്കാളിത്തം ഇല്ലാതാക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചപ്പോൾ അവിടെ അവസാനിച്ചത് ഇരുപത്തി ആറ് വർഷം ഉജ്ജ്വലമായി നീണ്ടുനിന്ന ഒരു കരാർ മാത്രമായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ വ്യവസായത്തിലെ ഇന്ത്യൻ വാഹന വ്യവസായത്തിലെ ഏറ്റവും വിജയകരമായ സംയുക്ത സംരംഭങ്ങളിലൊന്നായിരുന്നു, ഇതിഹാസ സംരംഭങ്ങളിലൊന്നായിരുന്നു, ഇരുചക്ര വാഹനത്തിലെ പ്രതാപിയുടെ തലക്കെട്ടായിരുന്നു ഹീറോ ഹോണ്ട Splendor. ആ ഒരു ബ്രേക്കപ്പിന് ശേഷം പല മാറ്റങ്ങളോടെയും കടന്നു വന്ന ഹീറോ Splendor എന്ന ഇരുചക്ര വാഹനത്തിന് ചരിത്രത്തിൽ പിന്നീട് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. ഹീറോ Splendor ഒരു വർഷത്തിൽ ഏഴ് പോയിന്റ് ആറ് ഒമ്പത് ലക്ഷം യൂണിറ്റുകൾ ലോകത്തെ പല കോണുകളിലായി വിൽക്കപ്പെട്ടു. ഏഴര ലക്ഷത്തിലധികം വിൽപ്പന ഒരു വർഷത്തിനുള്ളിൽ എന്ന നാഴികക്കല്ല് പിന്നിട്ട ലോകത്തിലെ ആദ്യത്തെ മോട്ടോർ സൈക്കിൾ എന്ന പട്ടം നേടിയ the legendary bike. ഇന്ത്യയിൽ തന്നെ വിൽപ്പന നടത്തിയതിൽ നാൽപ്പത്തി ആറ് ശതമാനത്തോളം ഇരുചക്രവാഹനങ്ങൾ ഹീറോ മോട്ടോർ കോർപ്പിന്റെ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്രവാഹന നിർമ്മാണ കമ്പനി എന്ന പ്രതാപത്തിലേക്ക് ഹീറോ മോട്ടോർ കോർപ്പിനെ ഉയർത്തിയതിൽ Splendor വഹിച്ച പങ്ക് ചെറുതായിരിക്കില്ല. കമ്പനിയുടെ ചരിത്രത്തിലെ പല തവണകളിലായി വിൽപ്പനയിൽ ഏഴ് ലക്ഷത്തിലധികം വിറ്റുപോയ ചരിത്രം സ്പ്ലെൻഡറിനുണ്ട്. വളരെ കാലമായി നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ഇരുചക്രവാഹനം Splendor തന്നെയായിരുന്നു.